തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയ സ്നേഹിത, ഈ അടുത്ത കാലത്ത് മനോഹരമായൊരു സിനിമ കണ്ടു. അതിലൊരു രംഗം വല്ലാതെ സ്പർശിച്ചു. സിനിമയിലെ നായിക കഥാപാത്രം വീൽ ചെയറിലാണ്. എങ്കിലും അവൾ തളർന്നിട്ടില്ല, ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോവുകയാണ്. അവളെ സ്നേഹിക്കുന്ന നായക കഥാപാത്രം എപ്പോഴും പിന്നാലെയുണ്ട്, ഒരു ശല്യം പോലെ. ഒരു ദിവസം അവൾ വീൽ ചെയറിൽ ബസ് കാത്ത് നിൽക്കുന്നു, അവൻ പിന്നിൽ ഒളിച്ചു നിൽക്കുന്നു. അത് കണ്ടിട്ട് അവൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ പിന്നാലെ നടക്കാനല്ലാതെ വേറെ പണിയൊന്നുമില്ലേ എന്ന്. അവനൊന്നും പറഞ്ഞില്ല. പല ബസ്സുകൾ വന്നുപോയി, ആരും അവൾക്ക് വേണ്ടി നിർത്തിയില്ല. ഒടുവിൽ അവൻ തന്നെ റോഡിൽ വട്ടം നിന്ന് ബസ് നിർത്തുന്നു, അവളെ ബസ്സിലേക്ക് കയറ്റുന്നു. അവൾ ഇരുന്നതിന് ശേഷം അതിൻ്റെ അടുത്ത് വന്ന് അവൻ ഇരുന്നിട്ട് അവൻ പറയുന്നുണ്ട്, നിൻ്റെ പിന്നാലെ നടക്കാനല്ല എനിക്കിഷ്ടം, ഒപ്പം നടക്കാനാണ്. ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക് ഈ സിനിമ, ബാംഗ്ലൂർ ഡേയ്സ്. അവൻ പറഞ്ഞതുപോലെ തന്നെ അവളെ അവൻ വിവാഹം കഴിക്കുന്നു, ജീവിതത്തിൻ്റെ അവസാനം വരെ ഒപ്പം കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. എല്ലാ ബന്ധങ്ങളിലും ഉണ്ടാകേണ്ട ഒരു സാധ്യതയാണിത്. പ്രണയബന്ധത്തിലാകട്ടെ, ദാമ്പത്യ ബന്ധത്തിലാകട്ടെ, കുടുംബജീവിതത്തിലാകട്ടെ, സൗഹൃദ ബന്ധത്തിലാകട്ടെ, എല്ലാ ബന്ധങ്ങളിലും ഒപ്പം നടക്കാനാകണം. പിന്നാലെയോ മുമ്പോ നടക്കേണ്ട ജീവിതമല്ല ഇത്. ദൈവം പോലും അത് ആഗ്രഹിക്കുന്നുണ്ട്, മനുഷ്യരൊക്കെ ഒപ്പം നടക്കണമെന്ന്. പർദീസയിൽ അങ്ങനെ ആയിരുന്നില്ലേ? ആദും ഹവ്വായും ആ മനോഹരമായ വഴിയിലൂടെ ദൈവത്തോടൊപ്പം നടന്നു. പിന്നീട് എപ്പോഴും അവ പാപം ചെയ്തു, ദൈവത്തോടൊപ്പം നടക്കാനുള്ള സാധ്യത നഷ്ടപ്പെടുത്തി.
എന്നാൽ ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, എനോക്ക് എന്നൊരു മനുഷ്യൻ. അവനെക്കുറിച്ച് പറയുന്നത് a man who walked with God എന്ന, ദൈവത്തോടൊപ്പം നടന്ന മനുഷ്യനെന്ന്. ഒരു വർഷമല്ല, മുന്നൂറ് വർഷം ഒപ്പം നടന്നെന്ന ബൈബിൾ പറയുന്നത്. നമുക്ക് ദൈവത്തോടൊപ്പം നടക്കാനാകുമോ? ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏത് ദുരന്താനുഭവത്തിന് മുമ്പിലും ദൈവത്തോടൊപ്പം നടന്നാൽ നമുക്കെല്ലാത്തിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകാനാകും. സാംസൺ ഓർക്കുക, ദൈവത്തോടൊപ്പമായിരുന്നപ്പോൾ അവൻ ഒരുപാട് അസാധ്യ കാര്യങ്ങൾ ചെയ്തു. അവൻ്റെ ജീവിതം എല്ലാവരും ആശ്ചര്യപ്പെടുത്തി. എന്നാൽ എപ്പോഴോ പാപത്തിൽ ഇടറിപ്പോയപ്പോൾ ദൈവം അവനെന്ന് വിട്ടുപോയത് അവൻ അറിഞ്ഞില്ല. അതോടെ അവൻ ദുർബലനായി, അടിമയായി, അന്ധനായി. നമ്മുടെ ജീവിതത്തിലുമുള്ളൊരു സാധ്യതയാണ് പ്രാർത്ഥിക്കുക, എപ്പോഴും ദൈവം നമ്മുടെ ഒപ്പം നടക്കാൻ. പ്രാർത്ഥനയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വരി ഇങ്ങനെയാണ്: വഴികാട്ടിയായി എൻ്റെ മുന്നിലും കാവൽക്കാരനായി എൻ്റെ പിന്നിലും അനുഗ്രഹിക്കാനായി എൻ്റെ മുകളിലും ഉണ്ടാകണമേ ദൈവമേ എന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥനയോടൊപ്പം ഒരു വരി കൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്, സ്നേഹിക്കാനായി ഒപ്പവും ഉണ്ടാകണമേ ദൈവമേ എന്ന്. ഈ ജീവിതത്തിൽ വഴിതെറ്റിപ്പോകാം, വഴികാട്ടിയായി ദൈവം വേണം. ഒരുപാട് അപകടങ്ങളുണ്ടാകാം, കാവൽക്കാരനായി ദൈവം വേണം. ഈ ജീവിതത്തെ അനുഗ്രഹിക്കാനും ദൈവം മുകളിൽ വേണം. എന്നാൽ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒപ്പം ദൈവം വേണം. ദൈവമേ, എന്നും നീ എൻ്റെ ഒപ്പമുണ്ടാകണമേ.
Nurunguvettam.